നിരാഹാര സമരം നടത്തുന്നു. വന്യജീവി ആക്രമണത്തിൽ നിന്നും എളനാട് ജനതയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് എളനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിന് മുൻവശം നടത്തുന്ന നിരാഹാര സമരത്തിന്റെ ഉദ്ഘാടനം D C C general secretary K V Dasan നിർവഹിച്ചു. എളനാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെടവല്ലൂർ block Congress general secretary M H Noushad മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ ടി മുകുന്ദൻ, കെ കെ പ്രകാശൻ, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. വൈകിട്ട് നടക്കുന്ന സമാപനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിക്കും.
മാറ്റിയിരിക്കുകയാണ്. നമ്മൾ പല പ്രദേശങ്ങളിലും കാട്ടാനയുടെയും അതുപോലെ വന്യമൃഗങ്ങളുടെയും ശല്യത്താൽ മലയോര മേഖലയിൽ, മലയോര പ്രദേശത്തുള്ള അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും വീടൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം പല പ്രദേശങ്ങളിലും, മലയോര പ്രദേശങ്ങളിൽ നമ്മൾ നമ്മൾ വായിക്കാനിടയായിട്ടുണ്ട്, കാണാനിടയായിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ സമാധാനിച്ചിരുന്നു, നമ്മുടെ ഈ മലയോര പ്രദേശമാണെങ്കിലും നമ്മൾക്ക് അതുപോലെയുള്ള വന്യജീവി ആക്രമണത്തിൽ നിന്നും.
ഇതിനു മുൻപ് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധമടക്കം രണ്ട് പരിപാടികൾ നമ്മളിവിടെ നടത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നാളിതുവരെയായി ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സോളാർ വേലി അല്ലാതെ മറ്റ് യാതൊന്നും നടക്കാത്ത സാഹചര്യത്തിലാണ് ഇവിടെ ഈ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള പരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എളനാട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നത്. മണ്ണാത്തിപ്പാറ മുതൽ തിരുമണി വരെ ഇരുപത്തി ഒമ്പതര കിലോമീറ്ററാണ് സോളാർ വേലിയുടെ നിർമ്മാണവുമായി നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ പല പിതൃത്വം ഏറ്റെടുക്കുന്ന ആളുകളുണ്ട്. ഇത്തരം പരിപാടികൾ കേന്ദ്ര സർക്കാർ മുഖേന യു പി എ സർക്കാരുള്ള കാലഘട്ടത്തിൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് അമ്പത് ശതമാനം സബ്സിഡി ഗവൺമെന്റ് നടത്തിക്കൊണ്ടാണ് ഈ സോളാർ വേലികളുടെ നിർമ്മാണം നടന്നു വന്നിരുന്നത്. എന്നാൽ ആ സബ്സിഡി ഗവൺമെന്റ് നിർത്തലാക്കുന്നതിന്റെ ഫലമായി ഇന്ന് കാർഷിക മേഖലയിൽ കൃഷി കൃഷിയിലൂടെ ഈ പരിപാടി നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് കെ ആർ വൈ വി പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. എന്തു തന്നെയായാലും ഈ പ്രദേശത്തെ ജനതയ്ക്ക് കൃഷി ഇറക്കുവാൻ സാധിക്കാത്ത സാഹചര്യം വർഷങ്ങളായി ഉണ്ടായിരുന്നു. കുരങ്ങ്, മലയണ്ണാൻ, പന്നി, മാൻ, മയിൽ ഉൾപ്പെടെ കൃഷി ചെയ്യാൻ യാതൊരു സാഹചര്യവുമില്ലാത്ത ജനങ്ങൾ വലയുന്ന വലഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഏകദേശം രണ്ട് മാസത്തോളമായി ആനശല്യം ഈ പ്രദേശത്ത് തുടങ്ങിയത്. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാൻ പോലും കഴിയാത്ത വിധം കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ ആനകൾ നിരന്തരം ഈ പ്രദേശത്ത് കൃഷിനാശം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൗർഭാഗ്യകരമായ ഒരു സംഭവം എന്ന് പറയട്ടെ, ഫോറസ്റ്റ് മിനിസ്ട്രി അല്ലെങ്കിൽ മിനിസ്റ്റർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉറക്കം തൂങ്ങുന്ന സാഹചര്യമാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുമില്ല. ഇത് എളനാട്ടിലെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും മലയോര പ്രദേശങ്ങളിലെല്ലാം തന്നെ ജനവാസ മേഖലകളിൽ ആനയും കടുവയും അടക്കം ക്ഷുദ്രജീവികൾ ഇറങ്ങി മനുഷ്യരെ കൊന്നു തിന്നുന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇത്തരം ജീവികൾ അല്ലെങ്കിൽ ആക്രമിക്കുന്ന ജീവികൾ, സ്വൈര ജീവിതം നഷ്ടപ്പെടുത്തുന്ന ഇത്തരം ആന പോലുള്ള ജീവികൾ അവരെ പെർമനന്റായി അല്ലെങ്കിൽ ശാശ്വതമായി അവരെ തടഞ്ഞു നിർത്തുന്നുള്ള പരിഹാരമുണ്ടാകണം. നമ്മൾക്കറിയാം, ഇപ്പോൾ നിലവിൽ അഡ്കോ എന്ന ഒരു ഏജൻസിയാണ് ഇത് ഈ സോളാർ വേലി ഏറ്റെടുത്തിരിക്കുന്നത്. ആരാണ് അഡ്കോ? അഡ്കോ എന്ന സൊസൈറ്റിയെ കുറിച്ച് നമ്മൾ പഠിച്ചപ്പോൾ അതിൽ ഫർണിച്ചർ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ലൈസൻസ് മാത്രമുള്ള ഒരു സൊസൈറ്റിയാണ് അഡ്കോ. അത്തരം അഡ്കോ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിക്കാണ് നിലവിൽ ഈ ഈ ഈ ടെൻഡർ നൽകിയിട്ടുള്ളത്. ഈ ടെൻഡറുമായി ബന്ധപ്പെട്ട് അവർക്ക് യാതൊന്നും അറിയില്ല.
ഗാന്ധി ജയന്തി ദിനത്തിൽ ഇങ്ങനെയുള്ളൊരു ഉപവാസം നടത്തേണ്ടി വന്ന ആ ചേതോ വികാരം എന്ന് പറയുന്നത് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയവൈകല്യത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പടപൊരുതി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പുണ്യാത്മാവ് മഹാത്മാവുമായ മഹാത്മാഗാന്ധിജിയുടെ നൂറ്റി അറുപത്തിയാറാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുൻപിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അതേ ദിവസം തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം നമുക്ക് നൽകിയ ഒരു സമര പാതയാണ് നിരാഹാര സമരം എന്നുള്ളത്. ആ നിരാഹാര സമരം അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ഉടക്കി എടുക്കേണ്ടി വന്നതിലുള്ള ദൗർഭാഗ്യകരമായ സങ്കടമാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ സംസ്ഥാനത്തിന്റെ സമസ്ത മേഖലകളിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സുരക്ഷയും ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനാണ്. ആ ഗവൺമെന്റ് അങ്ങനെയുള്ളൊരു ഉത്തരവാദിത്വം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു മനുഷ്യന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും അങ്ങനെയുള്ളൊരു ഉത്തരവാദിത്വം നിറവേറ്റുന്ന രീതിയിലല്ല ഈ ഗവൺമെന്റിന്റെ മുന്നോട്ടുള്ള പ്രയാണം എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. പ്രിയപ്പെട്ട നൗഷാദിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ചേലക്കര നിയോജക മണ്ഡലവുമായിട്ട് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷക്കാലത്ത് ബന്ധമുണ്ട്. അന്ന് കാലത്തൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ഈ മേഖലയിലേക്ക് വരുമ്പോൾ ആ കാലത്തൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇന്ന് ആനകൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ ജീവിത മേഖലയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. അത് കടന്നു വരാനുള്ള കാരണം ഞങ്ങളോട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ദേശീയപാത, മറ്റേ തൃശ്ശൂർ പാലക്കാട് ദേശീയപാത, അവിടെ ആ തുരങ്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തുരങ്ക നിർമ്മാണം കഴിഞ്ഞപ്പോൾ ആനകൾക്കും മറ്റു മൃഗങ്ങൾക്കും യഥേഷ്ടം പീച്ചി വനമേഖലയിൽ നിന്ന് ഇപ്പുറത്തെ വനമേഖലയിലേക്ക് കടന്നു വരാൻ പറ്റാവുന്നൊരു സാഹചര്യമാണ്. ആ സാഹചര്യം ഈ മറ്റേ ഇവിടുത്തെ വനംവകുപ്പായാലും വനം വകുപ്പ് മന്ത്രിയായാലും ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഭരിക്കുക, മറ്റേ മറ്റേ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്ക് നേരെ കൊഞ്ഞനം കാട്ടുക എന്നുള്ള രീതിയിലാണ് ഭരണാധികാരികളുടെ ഇന്നത്തെ അവസ്ഥ. നമ്മൾ ഒരു ആന ഒരു മനുഷ്യനെ ചവിട്ടിക്കൊന്നാൽ ഒരു